ഹലോ, അപ്പോൾ എല്ലാവർക്കും Ponnus Vlogzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ എന്നത്തെയും പോലെ തന്നെ ഞാൻ രാവിലെ ഉറക്കം എണീറ്റ് കേട്ടോ. ഒരു ആറ് ആറര മണിയായപ്പോൾ ഉറക്കം എണീച്ചേ. ഇന്നലെ ആണെങ്കിൽ തലേ ദിവസം ഫുള്ളായിട്ട് നല്ല പനി ഉണ്ടായിരുന്നു. രാവിലെ പകൽ മൊത്തവും ഭയങ്കര പനിയായിരുന്നു കേട്ടോ. വൈകുന്നേരമാണ് പെരുങ്കട ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് വന്നത്. എന്നിട്ട് നൈറ്റ് ഫുഡ് ചേട്ടനാണ് ഉണ്ടാക്കി തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്, ഫുഡ് ഉണ്ടാക്കി തന്നാൽ മാത്രം മതി, അങ്ങനെ പാത്രമൊന്നും കഴുകണ്ട, വാഷ് ബേസിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ രാവിലെ എണീറ്റ് കഴുകാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ചേട്ടൻ പാത്രമൊന്നും കഴുകിയില്ല. കുഴപ്പമില്ല, ഞാൻ കഴുകി, എനിക്ക് കഴുകാന്നുള്ളതേ ഉള്ളൂ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എത്ര വേണമെങ്കിലും ഞാൻ തന്നെ ചെയ്യും. പക്ഷേ എനിക്കെന്തോ ഇന്നലെ ഭയങ്കര പനിയായിരുന്നു. ഭയങ്കര പനിയെന്ന് വെച്ചാൽ ഭയങ്കര പനിയായിരുന്നു. നല്ല ഷിവറിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ട്രിപ്പും ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ രാത്രിയായി. അപ്പോൾ പിന്നെ ചേട്ടൻ ദോശ ഉണ്ടാ ഉണ്ടാക്കി തന്നു കേട്ടോ. കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാത്രം കഴുകി വെക്കണ്ടെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റിട്ട് ഞാനത് കഴുകുന്ന ഒരു തിരക്കിലാണേ. അങ്ങനെ ഒരു വിധത്തിൽ പാത്രങ്ങളെല്ലാം ഒതുക്കി ഇതാ കഴുകി വാഷ് ബേസിൻ്റെ ആ സൈഡെല്ലാം ഒന്ന് തുടച്ച് വെക്കും കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ രാവിലെ എണീറ്റിട്ട് ജനലും കതകും ഒക്കെ ഒന്ന് തുറന്നിട്ടതിന് ശേഷം ചെയ്യുന്ന അടുത്തൊരു കാര്യമാണ് ഫ്രിഡ്ജിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് പുറത്ത് വയ്ക്കും. അപ്പോൾ മാവ് മാവ് കാണും, പിന്നെ തേങ്ങ തിരുമ്മിയതിൻ്റെ എന്തെങ്കിലും ബാക്കിയുണ്ടാവും, പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തന്നെ വീട്ടിൽ എന്തെങ്കിലും തോരനോ അവിയലോ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറി എന്തെങ്കിലും എടുത്ത് പുറത്ത് വയ്ക്കും. ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം എടുത്ത് പുറത്ത് വയ്ക്കുവേ. പാത്രങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു മാവൊന്ന് കലക്കി വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ വലിയ കലത്തിൽ മാവ് ചെറിയ കലത്തിൽ നിന്നെടുത്ത് ആവശ്യമുള്ളത് അനുസരിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്കും ചേട്ടനും പൊന്നിനും മതിയല്ലോ. അപ്പോൾ അച്ഛനില്ല, അച്ഛൻ അങ്ങ് വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ കാപ്പി കുടിച്ചിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് മൂന്ന് പേർക്കും മതി. അപ്പോൾ ചേട്ടൻ മിക്കവാറും ദിവസവും വീട്ടിൽ നിൽക്കുന്ന ദിവസമാണെങ്കിൽ രാവിലത്തെ ആഹാരം കടയിൽ നിന്നായിരിക്കും ചിലപ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കഴിക്കും. അപ്പോൾ എന്തായാലും അതൊന്ന് കണക്കാക്കിയാണ് ഞാൻ എടുത്തത് കേട്ടോ.
അങ്ങനെ ദാ മാവൊന്ന് കലക്കിയെടുക്കണം. പുറത്തുനിന്ന് വാങ്ങുന്ന മാവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവേ. ലുലുവാപ്പൊടി എന്നാണ് പറയാൻ വേണ്ടി വന്നത്. ആ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീട്ടിലരയ്ക്കുന്ന മാവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉലുവാപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കത്തില്ല. ഞാൻ ഉലുവ പോലെ ഉലുവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണല്ലോ അരയ്ക്കുന്നത്. അതുകൊണ്ട് ഉപ്പ് മാത്രമേ മാത്രമേ ഇടത്തുള്ളൂ. പിന്നെ വേപ്പിലയും കൂടെ ഇടും. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ വേപ്പിലയും കൂടെ ഇടുന്നത്. പിന്നെ ദാ കുക്കറ് അരിയൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അരിയിടാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് വെക്കാനായിട്ട് എളുപ്പം. ഞാൻ മിക്കവാറും ദിവസം കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. അത് കഴുകാൻ വേണ്ടിയിട്ട് പൈപ്പ് തുറന്നപ്പോഴാണ് പൈപ്പ് അതിൻ്റെ സംഭവം വന്നിട്ട് ഒടിഞ്ഞ് കയ്യിൽ വന്നു. ഇനിയിപ്പോൾ അത് എന്തായാലും ചേട്ടൻ വരുമ്പോൾ അത് മാറ്റി വെച്ച് തരും. അത് ഭയങ്കരമായിട്ട് ആടി ഇരിപ്പുണ്ടായിരുന്നു. അതിപ്പം തുറന്നപ്പോൾ അത് അതിനുള്ള കാര്യത്തിന് തീരുമാനമായി. അപ്പോൾ അത് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളവും കൂടെ എടുത്ത് അടുപ്പിലോട്ട് വെക്കും. അപ്പം അതൊരു സൈഡിലിരുന്നാവുമല്ലോ. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ക്യാബേജോ അങ്ങനെ എന്തെങ്കിലും അരിയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ ദാ മാവും കലക്കി വെച്ചിട്ടുണ്ട്. വെള്ളത്തിനത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അടുപ്പ് എന്തായാലും ബാക്കിയുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ ദോശയൊന്ന് ചുട്ടെടുക്കാമെന്ന്. അപ്പോൾ ദോശ ചുടുന്ന അതേ ഇതിൽ തന്നെ ചുട്ട് ഒരു സൈഡിൽ ദോശ ചുടുകയാണ്, മറ്റേ സൈഡിൽ കൂടെ ഞാൻ എന്താ ക്യാബേജ് കൊത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാബേജ് തോരൻ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിങ്ങനെ ഒരുപാട് ക്യാബേജ് തോരൻ കഴിക്കാൻ പാടില്ല. എനിക്ക് തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ക്യാബേജ് തോരൻ കഴിക്കാൻ പാടില്ല. പക്ഷേ എനിക്ക് കൊതിയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് കഴിക്കുന്നത്. എനിക്ക് ക്യാബേജ് തോരൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ തോരൻ, അവിയൽ അങ്ങനെ ഇവിടെ അച്ഛനും മോക്കും ചേട്ടനായാലും അങ്ങനെയൊന്നും താല്പര്യമൊന്നുമില്ല കേട്ടോ. വെജിറ്റബിൾസിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ ഞാൻ എനിക്കാണെങ്കിൽ മീൻ വെച്ചാലും എനിക്ക് മീൻ തന്നെ മീൻ വേണം. പക്ഷേ മീൻ കറി ഉണ്ടെങ്കിലും പച്ചക്കറി എന്തെങ്കിലും വേണം കേട്ടോ. തോരനോ അവിയലോ അങ്ങനെ എന്തെങ്കിലും പച്ചക്കറി ഇവിടെ വേണം. ഇവിടെ ആണെങ്കിൽ ചേട്ടനും പൊന്നും ആയാലും മീൻ മാത്രം വെച്ചാലും അവർ കഴിച്ചോളും. കാപ്പിയായാലും ചോറായാലും അങ്ങനെ എന്തായാലും. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശയും കറി ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, അരയ്ക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ദോശ ചൂടായിട്ട് ചുട്ട് ചുട്ട് മാറ്റുകയാണ്. ഒരു സൈഡിൽ കൂടെ ദോശ ചുടുകയാണ്, ഒരു സൈഡിൽ കൂടെ ദാ ക്യാബേജ് തോരന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ തിരുമ്മി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ തിരുമുന്ന ഇതിലാണ്.
പിന്നെ തേങ്ങയൊക്കെ തിരുമ്മി എടുക്കുന്നതിന് ശേഷം അപ്പോഴത്തേക്കും വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് ക്യാബേജിന് കടുക് വറുത്തങ്ങ് ക്യാബേജിന് ചേർത്ത് കൊടുത്തു. പിന്നെ കൂട്ടൊന്ന് അരച്ച് എടുക്കും. അപ്പോൾ ഇതൊക്കെ രാവിലെ ഞാൻ രാവിലെ ഒരു ആറ് ആറര മണിയൊക്കെ അഞ്ചര ആറ് മണി ടൈമിൽ എണീറ്റ് ചെയ്യുന്ന കാര്യം എല്ലാവരും ചെയ്യുന്നതാണ്. ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ പൊന്നുതാ എണീറ്റ് വരും, അവൾക്ക് ചായ ഇട്ട് വെക്കണം, ഇങ്ങനത്തെ ഉള്ള ഒരു ഇതിലാണ്. എനിക്കാണെങ്കിൽ ഒൻപതര മണിയാകുമ്പോൾ ഓഫീസിൽ പഞ്ചിങ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഒൻപത് ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. വണ്ടിയിലാണ് പോണത്, അതുകൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ അവിടെ എത്തും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ തോരന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ജാറിൽ തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഒരു ലേശം മുളക് പൊടിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ അത് തോരനൊക്കെ ഒന്ന് അരച്ചെടുത്ത് കൂട്ടിലൊക്കെ മിക്സ് ചെയ്ത് ദാ തോരൻ ദാ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ദോശയും റെഡിയായി, തോരനും റെഡിയായി. പിന്നെ ദോശയ്ക്ക് കറിയായിട്ട് ഞാൻ ചമ്മന്തി എന്നല്ലേ പറഞ്ഞത്, ഞാൻ മറന്നുപോയി. ചമ്മന്തിയല്ല, ചിക്കനാണ്. തലേദിവസം ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ വ്ളോഗായിട്ട് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പോയൊന്ന് കാണണം കേട്ടോ. ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു, രണ്ട് പേരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് പോയി കാണണേ. പിന്നെ ദാ അന്ന് ഉണ്ടായിരുന്ന മിച്ചമുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ചേച്ചി നമുക്ക് തന്നേച്ചു. അതൊന്ന് ചൂടാക്കി ദോശയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ തിളപ്പിച്ച് ചൂടാക്കി എടുക്കുന്നതാണ് കേട്ടോ. നാടൻ ചിക്കനാണേ, കുക്കറിലിട്ട് ഒന്ന് വേവിച്ചിട്ടാണ് കറി വെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കഷ്ണമൊക്കെ കഷ്ണം ചാറിൻ്റെ കൂടെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. പിന്നെ ഒരു ചമ്മന്തി അര ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന് വെച്ചിട്ട് ജാറിൽ ചമ്മന്തിക്കുള്ളതും കൂടെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിയും തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പുളിയും ഉപ്പും ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചേട്ടൻ്റെ മുറിയിൽ കട്ടൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേനും പൊന്നുതാ ഉറക്കം എണീറ്റിട്ടുണ്ട്. അങ്ങനെ പൊന്നിനെ ഉണർത്താൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഉണ ഉറക്കം എണീപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര മടിയാണ്, ഭയങ്കര പാടായിരിക്കും എണീപ്പിക്കാൻ വേണ്ടിയിട്ട്. അവൾക്കുള്ള ചായ ഞാൻ എന്താ മേശപ്പുറത്ത് ഇങ്ങനെ ആറാൻ വെച്ചിട്ടുണ്ട്. ഫാൻ ഇടൂല കേട്ടോ. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ആറി പച്ചവെള്ളമായി പോയാൽ പിന്നെ കുടിക്കാൻ അവൾക്ക് ഇഷ്ടമല്ല. നമുക്ക് ചെറു ചൂടായിട്ട് തന്നെ ചായയൊക്കെ കുടിക്കണം. പിന്നെ അതാ മുട്ടയും വറുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് മീൻ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ മുട്ടയാണ്, ചമ്മന്തിയും തോരനും മുട്ട വറുത്തതുമാണ് കേട്ടോ. പിന്നെ മീൻ ചാള ഫ്രൈ ഉണ്ട്. പിന്നെ അത് ഞാൻ പിന്നെ വിചാരിച്ചു അത് കൊടുത്തു വിടണ്ട, മുട്ട കൊടുത്തു വിടാമെന്ന് വെച്ചിട്ട് അതിനെ പൊരിച്ചെടുത്തു. പിന്നെ കിടന്ന പാത്രങ്ങളൊക്കെ എല്ലാം ഒന്ന് ഞാനിതാ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ജോലികളെല്ലാം ഒതുക്കിയതിന് ശേഷമാണ് പോണത്. അടുക്കള ഒന്ന് വൃത്തിയായി കിട കിടക്കണം എനിക്ക്. അടുക്കള വൃത്തിയായി കിടന്നിട്ടുണ്ടെങ്കിൽ മാത്രം ജോലിക്ക് പോകാനൊരു സമാധാനം ഉണ്ടാവും. അത് രാത്രിയായാലും അതുപോലെ തന്നെയാണ്. അടുക്കള എല്ലാം എല്ലാ ജോലിയും ചെയ്ത് കഴിഞ്ഞിട്ട് അടുക്കള ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് മാത്രം ചെന്ന് കിടക്കുന്നതാണ് എനിക്ക് സമാധാനം. പിന്നെ വയ്യാത്ത ഒരു ഇതായതുകൊണ്ട് പിന്നെ എനിക്ക് നല്ല ഷിവറിങ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ട് ചേട്ടനാണ് അടുക്കളയിൽ ദോശയൊക്കെ ഉണ്ടാക്കി തന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് പറഞ്ഞത് രാത്രിത്തെ ഫുഡ് കഴിച്ചിട്ട് പാത്രമൊന്നും കഴുകണ്ട, അങ്ങനെ വാഷ് ബേസിൽ കിടന്നോട്ടെ, ഞാൻ രാവിലെ എണീറ്റിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞത്. അങ്ങനെ അങ്ങനെ പാത്രവും കഴുകി വെച്ചിട്ട് വാഷ് ബേസൊക്കെ ഒന്ന് കഴുകി അടത്തുണിയൊക്കെ ഒന്ന് കഴുകി വെ കഴുകി അങ്ങിടും. അപ്പോൾ അപ്പോൾ ഒരു സമാധാനം, ഇത്രയും ചെയ്യുമ്പോൾ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെ പൊന്നൂന് വേണ്ടിയിട്ടുള്ള ഫുഡ് അരി വടിക്കാൻ വേണ്ടി പോവാണ്. അരിയൊക്കെ വടിച്ചതിന് ശേഷം പൊന്നൂന് കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്ത് വെക്കും. ചോറും പിന്നെന്താണ് സ്നാക്സും, പിന്നെ എനിക്കും കൊണ്ടുപോകണമല്ലോ ചോറും കാപ്പിയെല്ലാം. കാപ്പിയെല്ലാം ഞാൻ ഓഫീസിൽ പോയിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കും. അപ്പോഴത്തേക്കും എന്താ പൊന്നു ഉറക്കം എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ചായ ദാ ചൂട് ചൂടായിട്ട് ഊതി ഊതി കുടിക്കുകയാണേ. ഇങ്ങനെ അവൾക്കല്ലാതെ കുടിക്കുന്നുണ്ടെങ്കിൽ അവൾക്കത് ആവി പറക്കുന്നുണ്ടോ ഈ ഒരു ചൂടായിട്ട് അവൾക്ക് കുടിക്കണം, അതാണ് അവൾക്ക് ഇഷ്ടം. ഒരുപാട് തണുത്തിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ ഒട്ടും ഇഷ്ടമില്ല. ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ കുടിക്കും. അല്ല അവളെ കയ്യിൽ ഗ്ലാസ് കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെന്നുണ്ടെങ്കിൽ കുടിക്കാൻ ഒരു സമയം എടുക്കുമെന്ന് മാത്രമല്ല, കുറച്ച് കുടിക്കും കുറച്ച് കുടിക്കില്ല. അതിനേക്കാളും ഞാൻ അടുത്തിരുന്ന് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവൾ കുടിക്കുമല്ലോ.
സ്നാക്സ് കഴിക്കാനും ചോറ് കഴിക്കാനും മുളക് താഴെ കിടക്കുന്നു. ആ, ഭയങ്കര ഇത്.
പിന്നെ പൊന്നിനെ കുളിപ്പിച്ച് ഒന്ന് ഫ്രഷാക്കിയിട്ട് അവളെ ഒന്ന് ഒരുക്കി കൊടുത്ത് പിന്നെ ഞാനും ഒന്ന് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് വെപ്രാളപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ചേട്ടൻ തന്നെ അവൾക്ക്, ചേട്ടൻ കാപ്പി കുടിക്കുന്നത് കൊണ്ട് ചേട്ടൻ തന്നെ അങ്ങോട്ട് വാരി കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
പൊന്നൂനാണെങ്കിൽ ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുങ്ങാനാണെങ്കിൽ അവൾ എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് തരും. അങ്ങനെയാണ് അവൾ. ആ മുഖം അങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോലും മാറില്ല. ആഹാരം കൊടുക്കുമ്പോഴാണെങ്കിൽ അവൾ തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഇരുന്ന് ആഹാരം കഴിക്കും. പക്ഷേ ഒരുങ്ങാനാണെങ്കിൽ മിണ്ടാതിരുന്ന് തരും. അതാണ് അവൾ. ഇനി ഞാനിതാ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഇറങ്ങി കേട്ടോ. പൊന്നൂനെയും ഇറക്കി നിർത്തിയിട്ടുണ്ട്. അവളെ ഒന്ന് സ്കൂളിലാക്കിയിട്ട് ഞാനും ഓഫീസിൽ പോവും. അപ്പോൾ എൻ്റെ രാവിലത്തെ ഒരു വെപ്രാളം പിടിച്ച ഒരു ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഓഫീസിൽ പോകുന്ന ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഞാനും പൊന്നുത ഇറങ്ങി നമ്മളിനി ജോലിക്കൊക്കെ പോകുന്നു. പൊന്നുത സ്കൂളിൽ പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.